ബീമാ ബീവിയെ ഉമ്മച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയെ വിളിച്ച് കരയുകയാണ്. എന്റെ കരച്ചിൽ കേൾക്കുന്നില്ലേ ഉമ്മ എന്നും പറഞ്ഞ് കരയുകയാണ്. നിങ്ങൾ നോക്കൂ, ഇസ്ലാം ദീനാണോ, അമ്പിയാക്കളുടെ പാതയാണോ, മഹത്തുക്കളുടെ പാതയാണോ? ആരാണിങ്ങനെ മരിച്ചുപോയ മഹാ മഹാത്മാക്കളായ ആളുകൾ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ മഹാത്മാക്കൾ തന്നെ എന്ന് ഉറപ്പുള്ള ആരോടാവട്ടെ അവരാരാണ് വിളിച്ചു തേടിയത്? നിങ്ങൾ നോക്കൂ, എത്ര വിനയത്തോടെ എത്ര ഗുരുതരമായ കാര്യങ്ങളാണ് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പാട്ട് രൂപത്തിൽ പ്രോത്സാഹനം നടത്തിയിട്ട് സീഡികൾ ഇറക്കുന്നു. ആ ബീമാ ബീവിയെ വിളിച്ചുകൊണ്ട് തേടുന്ന ചില കുട്ടികളുടെ ആ പാട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. വരികൾക്കിടയിൽ നിങ്ങൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ പോകരുതെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു.
കരളതിനുള്ളിൽ വേദന തിങ്ങി കണ്ണീർ മഴയായി പെയ്യുമ്പോൾ സാന്ത്വനമേകി തണല് പകർന്ന് വാഴുന്നോരേ റളിയല്ലാ. ഭീമാ ഉമ്മ പൊന്നുമ്മ എൻ കരച്ചിൽ കേൾക്കുമ്മ. ഭീമാ ഉമ്മ പൊന്നുമ്മ എൻ കരച്ചിൽ കേൾക്കുമ്മ.
ഉമ്മ ഉമ്മ ഭീമ ഉമ്മച്ചാ, ഉരുകും മനമായി വന്നു ഉമ്മച്ചാ. ദിനം രോഗം തീരാ ദുഃഖവുമായി ദർഗ മുന്നിൽ വന്നു ഉമ്മച്ചാ. ഇടനെഞ്ച് പിടയുന്ന കൽബുമായി വന്നുമ്മ, ഇടറുമ്പോൾ കൈ തന്നു താങ്ങാക് പൊന്നുമ്മ. ഇടനെഞ്ച് പിടയുന്ന കൽബുമായി വന്നുമ്മ, ഇടറുമ്പോൾ കൈ തന്നു താങ്ങാക് പൊന്നുമ്മ. കാവലായി മാറേണം ഭീമ ഉമ്മച്ചാ, കാവലായി മാറേണം ഭീമ ഉമ്മച്ചാ. ഉമ്മ ഉമ്മ ഭീമ ഉമ്മച്ചാ, ഉരുകും മനമായി വന്നു ഉമ്മച്ചാ. ദിനം രോഗം തീരാ ദുഃഖവുമായി ദർഗ മുന്നിൽ വന്നു ഉമ്മച്ചാ. ഉമ്മായിൻ പോരിശ അറിഞ്ഞു ഞാൻ, ഉലയാത്ത കൽബുമായി വന്നു ഞാൻ. അഭയത്തിൽ കേഴുന്നു വേഴാമ്പലായി, ആലംബമായി പൊന്നുമ്മച്ചാ. ഉമ്മായിൻ പോരിശ അറിഞ്ഞു ഞാൻ, ഉലയാത്ത കൽബുമായി വന്നു ഞാൻ. അഭയത്തിൻ കേഴുന്നു വേഴാമ്പലായി ആലംബമാകണം പൊന്നുമ്മച്ചാ. കൽബിൻ മുറാദുകൾ തീർക്കണം ഉമ്മച്ചാ, കരളിലെ നോവുകൾ തീർക്കണം ഉമ്മച്ചാ. കൽബിൻ മുറാദുകൾ തീർക്കണം ഉമ്മച്ചാ, കരളിലെ നോവുകൾ തീർക്കണം ഉമ്മച്ചാ. കാവലായി മാറേണം ഭീമ ഉമ്മച്ചാ, കാവലായി മാറേണം ഭീമ ഉമ്മച്ചാ. ഉമ്മ ഉമ്മ ഭീമ ഉമ്മച്ചാ, ഉരുകും മനമായി വന്നു ഉമ്മച്ചാ. ദിനം രോഗം തീരാ ദുഃഖവുമായി ദർഗ മുന്നിൽ വന്നു ഉമ്മച്ചാ.
കണ്ടോ, കേട്ടില്ലേ നിങ്ങൾ? എത്ര ഗുരുതരമായ വരികളാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. താളമേളങ്ങളോടുകൂടി അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത മഹാപാതകമായ ശിർക്കിന്റെ ഗാനമാണ് ഈ ആലപിച്ചത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി എന്താ പറഞ്ഞത്? മലീമലാദുൻ വലാ ഹിർസുൻ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ മഹാനവറുകൾ പറഞ്ഞത്. എനിക്കൊരു രക്ഷാകേന്ദ്രവുമില്ല, എനിക്കൊരു അഭയകേന്ദ്രവുമില്ല. മനുഷ്യ, നിന്റെ കൽബിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നവൻ അള്ളയല്ലേ? നാം ചിന്തിച്ചു നോക്കൂ. അള്ളാഹു റബ്ബുൽ ആലമീനിനോട് പറയും പോലെയല്ലേ പറയുന്നത്? കൽബിൻ മുറാദുകൾ തീർക്കണം എന്നാ ഉമ്മച്ചനോട് പറഞ്ഞത്.